ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഇലയട കേട്ടോ. അപ്പോൾ അതിനുള്ള മാവൊക്കെ ഇതാ കുഴച്ച് റെഡിയാക്കി ഓരോ ബോൾസാക്കി വെച്ചിട്ടുണ്ട്. കറുകപ്പട്ടന്റെ ഇല കൊണ്ടാണ് കേട്ടോ നമ്മൾ അട ഉണ്ടാക്കുന്നത്. മോളിതാ ഇല പൊട്ടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഓള് പോയത് കണ്ടപ്പോൾ ജന്നമോളും കൂടെ പോയതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇല ഓരോന്നും നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങ വെളിയിച്ചെടുക്കണം കേട്ടോ. തേങ്ങ വെളിയിക്കുമ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് വെക്കുക. പിന്നെ ശർക്കര ഇട്ട് കൊടുക്കൽ, ശർക്കര. അങ്ങനെ തേങ്ങ റെഡി ആയിട്ടുണ്ട്. ഇനി ഓരോ ഇല എടുത്തിട്ട് മാവ് അതിൽ വെച്ച് പരത്തി കൊടുക്കുക. അധികം വലിപ്പത്തിൽ പരത്താൻ പറ്റൂല കേട്ടോ, കാരണം ചെറിയ ഇലല്ലേ. ആ ഇലന്റെ ഒരു വലിപ്പത്തിൽ നമുക്ക് ഓരോന്നും പരത്തി കൊടുക്കാം. ഇനി ഓരോ സ്പൂണ് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ വെച്ച് കൊടുത്തതിന് ശേഷം നടു ഒന്ന് മടക്കിയിട്ട് ഒരു ഈർക്കിൾ കുത്തി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വിണ്ട് പോരുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഈർക്കിൾ കുത്തി കൊടുക്കുന്നത്. അങ്ങനെ ഓരോന്നും നമുക്ക് ചെയ്തെടുക്കാം. എല്ലാതും റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പോൾ അതാ ഇഡ്ഡലി പാത്രത്തിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. ഇഡ്ഡലി പാത്രത്തിന്റെ രണ്ട് തട്ടിലായിട്ട് കുറേശ്ശെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ആവി കയറ്റി ഒരു ഭാഗം വെന്തതിന് ശേഷം അപ്പുറത്തെ സൈഡ് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ അതാ നമ്മളെ കറുകപ്പട്ടന്റെ ഇല കൊണ്ട് ഉണ്ടാക്കിയ ഇലയട അടിപൊളിയായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഇല കൊണ്ട് അട ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടാ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ എന്റെ മോളൊന്നെടുത്ത് കഴിച്ചു നോക്കണം കേട്ടോ. മോള് കഴിച്ചു നോക്കിയിട്ട് പറയണ കറുകപ്പട്ടന്റെ ഫ്ലേവർ ആയതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ.